ഹായ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗ് ആൻഡ് ഹെൽത്തി ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വളരെ ദുഃഖകരമായ ഒരു വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലരും ന്യൂസ് കേട്ടിട്ടുണ്ടാവും. ബാലരാമപുരത്തെ രണ്ട് വയസ്സായ ഒരു കുഞ്ഞിൻ്റെ മരണം. ബാലരാമപുരത്ത് കാണാതായ രണ്ട് വയസ്സുകാരിയുടെ, അതായത് വളരെ വളരെ ചെറുപ്രായം, വളരെ പിഞ്ചു കുഞ്ഞ്, ആ ബാലികയെ അതിൻ്റെ അമ്മാവൻ കിണറ്റിൽ ജീവനോടെ വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയ ഒരു സംഭവം ഇന്ന് ഇന്നുണ്ടായി. അപ്പോൾ ഇന്നത്തെ ന്യൂസിൽ കംപ്ലീറ്റ് അതായിരുന്നു ഉച്ചവരയ്ക്കും ന്യൂസ് ഉണ്ടായിരുന്നത്. കുഞ്ഞിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് പോലീസുകാരും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ പറയുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ അമ്മ രാവിലെ അവർ ശുചിമുറിയിൽ പോയപ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുകയും അതിനെ തുടർന്ന് അവർ പുറത്ത് വന്ന് നോക്കുമ്പോൾ കുഞ്ഞ് ഉറങ്ങിക്കിടന്നിരുന്ന സ്ഥലത്തില്ല, അതിനെ കാണാതായി. അപ്പോൾ അവർ പുറത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോൾ ഒരാൾ മതിൽ ചാടി പോവുകയും ചെയ്തു എന്നൊക്കെയാണ് കുഞ്ഞിൻ്റെ അമ്മ ആദ്യം പോലീസിന് മൊഴി നൽകിയത്. പക്ഷേ പോലീസ് അന്വേഷിച്ച് പിടിച്ച് എടുത്തൊക്കെ ചെന്നപ്പോൾ ശരിക്കും കുഞ്ഞിൻ്റെ അമ്മാവൻ ആണ് കുഞ്ഞിനെ കിടന്ന സ്ഥലത്തിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് കിണറ്റിൽ ജീവനോടെ വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. എന്തൊരു ദുഷ്ടത്തരമാണ് അയാൾ ചെയ്തതല്ലേ! വെറും രണ്ട് വയസ്സ് പ്രായമായ ഒരു പൊടിക്കുഞ്ഞ്, എത്ര ഉണ്ടാകും ഈ രണ്ട് വയസ്സ് പ്രായമായ കുഞ്ഞെന്ന് പറയുമ്പോൾ? വളരെ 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 ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ദേവേന്ദു എന്നാണ് കുഞ്ഞിൻ്റെ പേര്. ദേവേന്ദുവിൻ്റെ മരണകാരണം പറഞ്ഞിരിക്കുന്നത് ശ്വാസകോശത്തിൽ വെള്ളം കയറി ശ്വാസം മുട്ടിയാണ് ആ പിഞ്ചു കുഞ്ഞ് മരിച്ചതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് തന്നെ കുറച്ചു നേരം നമ്മുടെ മൂക്കിലൊക്കെ വെള്ളം കയറി കഴിയുമ്പോൾ ഈ ശ്വാസം ഇങ്ങനെ ശ്വാസം മുട്ടലുണ്ടാകുമ്പോൾ നമുക്ക് എന്തോ വെപ്രാളമായിരിക്കും. അപ്പോൾ ആ പൊടി കുഞ്ഞിനെ ആ കിണറ്റിലേക്ക് വലിച്ചെറിയുമ്പോൾ അത് എന്തോരം വെപ്രാളപ്പെട്ടായിരിക്കും മരിച്ചിരിക്കുന്നതല്ലേ. ഇങ്ങനെ ദുഷ്ടത്തരം ചെയ്യുന്ന എന്തിനെന്നാണ് ആൾക്കാർ. ഏ ആ കുഞ്ഞിൻ്റെ കൂടെ ആ വീട്ടിൽ കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കുഞ്ഞിൻ്റെ അമ്മാവൻ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ഏ ഇപ്പോൾ കുറേ നാളായി ഇങ്ങനെ പൊടി കുഞ്ഞുങ്ങളുടെ മരണമൊന്നും അധികം റിപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വീണ്ടും ഈ കുഞ്ഞുങ്ങളെ, കുഞ്ഞു മക്കളെ പീഡിപ്പിക്കുന്ന ഒരു രീതി വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറയുന്ന വേറൊന്നുമല്ല, ഇതിപ്പോൾ ശരിക്കും കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും വേർപിരിഞ്ഞ് കഴിയുന്നവരാണ്. വളരെ വർഷങ്ങൾ കൊണ്ട് അവർ സെപ്പറേറ്റഡ് ആണ്, പിണക്കത്തിലാണ്, എന്തോ തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അപ്പൂപ്പൻ മരിച്ച് പതിനാറ് ചടങ്ങിന് അച്ഛൻ കൂടാൻ വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അച്ഛൻ വരികയും അവിടെ തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. ഇതിൻ്റെ കാരണം കൊണ്ടാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തി. ആദ്യം കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പേരാണ് വന്നത്. അതായത് കുഞ്ഞിൻ്റെ അമ്മമ്മ പറയുന്നത് മരുമകനെ സംശയമുണ്ടെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. ഇപ്പോൾ ശരിക്കും കുഞ്ഞിൻ്റെ അമ്മാവനാണ് കൊലപാതകി. ആ വീട്ടിൽ ആ കുഞ്ഞിൻ്റെ കൂടെ കളിച്ച് ചിരിച്ച് നടന്നിട്ട് ആ കുഞ്ഞിനെ കിണറ്റിൽ വലിച്ചെറിയാൻ അയാൾക്ക് എങ്ങനെ മനസ്സ് തോന്നുന്നില്ല. ഇവനെയൊക്കെ ശരിക്കും ആ കുഞ്ഞെങ്ങനെ മരിച്ചോ അതുപോലെ അയാളെയും വലിയൊരു ടാങ്കിലോ ബക്കറ്റിലോ ഇതുപോലെ ശ്വാസം മുട്ടിച്ച് കൊല്ല വേണം ചെയ്യാനായിട്ട്. കാരണം ഇത്രയും മനസാക്ഷിയില്ലാത്ത ഒരു ദുഷ്ടത്തരം കാണിച്ച് അയാളെയൊന്നും വെറുതെ വിടാൻ പാടില്ല. ഇയാളൊക്കെ ജയിലിൽ പോയി കിടന്നു കഴിഞ്ഞാലും അവിടുത്തെ ഫുഡും കഴിച്ച് കുറേ നാൾ കഴിയുമ്പോൾ ഇയാൾ പുറത്ത് നല്ല രീതിക്ക് ഇറങ്ങും. ഈ മരിച്ചു പോയ കുഞ്ഞ് മരിച്ചു പോയത് തന്നെയാണ്. എന്ത് കഷ്ടമാണല്ലേ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. ശരിക്കും നമുക്കൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് ഈ ഒരു വാർത്ത കേട്ടിട്ട് എനിക്ക് ശരിക്കും നെഞ്ചിനകത്ത് ഭയങ്കര ഒരു ഭാരം കയറ്റി വെച്ച പോലെയാണ് ഞാൻ. കാരണം എനിക്കും ഒരു കുഞ്ഞുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ ആ കുഞ്ഞിൻ്റെ ആ നിഷ്കളങ്കമായ ഉള്ള ഒരു ആ മുഖം, പാവം, എന്ത് കഷ്ടമാണ് എനിക്ക് ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം, വളരെ സങ്കടം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഈ കുഞ്ഞ് മരിച്ചതിനെ ഈ ഒരു ഈ കുഞ്ഞ് മരിച്ചതിൻ്റെ ഈ ഒരു ദുരൂഹതയിൽ അതിൻ്റെ അമ്മയ്ക്കും പങ്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ പിന്നെ അവര് ആ നമ്മൾ നോക്കിയാൽ കാണാം ആ വീഡിയോയിലും ഇതിലുമൊക്കെ അവർ ഒരു ഇതും ഇല്ലാതെ നിൽപ്പുണ്ട്. ഏ അപ്പം എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ അത് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല ശരിക്കും എന്താണ് കാര്യമെന്ന്. കുഞ്ഞിൻ്റെ അമ്മയെ തൽക്കാലം സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചു എന്നാണ് പറയുന്നത്. കുഞ്ഞിൻ്റെ ബോഡി പോ സംസ്കരിക്കുകയും ചെയ്തു. പിന്നെ ഇനി എന്താണ് അങ്ങോട്ട് ഉള്ളതെന്നുള്ളത്, ഇതിൻ്റെ ശരിക്കുമുള്ള കാരണം ഇനിയേ തെളിഞ്ഞു വരത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ എനിക്ക് വളരെ സങ്കടമുണ്ട് ഈ ഒരു കാര്യം കേട്ടപ്പോൾ. ശരിക്കും നമ്മൾ ലോകത്ത് എത്രയോ ആൾക്കാർ ഒരു ഒരുപാട് ദമ്പതികൾ ഒരു കുഞ്ഞിനെ കിട്ടാതെ വളരെയേറെ ദുഃഖിച്ച് കഴിയുന്നവരുണ്ട്. അപ്പം ദൈവം തന്ന ഒരു കുഞ്ഞിനെ അവർക്ക് സൂക്ഷിക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ കുഞ്ഞുങ്ങളെ കിടക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മക്കളെ സംരക്ഷിക്കുക, എപ്പോഴും അവരുടെ കൂടെ, എപ്പോഴും നമ്മുടെ ഒരു ഒന്നല്ല നമ്മുടെ രണ്ട് കണ്ണും അവരുടെ ഒപ്പം ഉണ്ടാവണമെന്നാണ്. കാരണം പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾ ഇപ്പം അറിയാലോ, പീഡനവും കാര്യവും ഒക്കെയാണ്. ഇന്ന പ്രായം ഇന്ന പ്രായമെന്നൊന്നുമില്ല, വളരെ കുഞ്ഞു കുട്ടികളെയും പീഡിപ്പിക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് ബന്ധുക്കളാവാം, ചിലപ്പോൾ രണ്ടാനച്ഛനാവാം, അങ്ങനെ പല പല കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ശരിക്കും എൻ്റെ കയ്യിൽ അയാളെ കിട്ടിയാൽ ഞാൻ അയാളെ തല്ലിക്കൊല്ലും. കാരണം അത്രയ്ക്ക് ദേഷ്യമുണ്ട് അയാളെ ഈ കാണിച്ചതിൽ. നിങ്ങൾ റിപ്പോർട്ടെല്ലാം നിങ്ങൾ ന്യൂസും കാര്യങ്ങളും ഒക്കെ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കുക. Okay, bye.